നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ ജീവിക്കാൻ എത്ര തുക വേണം? കാരണം യു എ ഇയിൽ നിന്നും വരുന്ന മിക്ക റിപ്പോർട്ടുകളിലും കുറഞ്ഞ ചെലവിൽ യു എ ഇയിൽ താമസിക്കാം, അല്ലെങ്കിൽ യു എ ഇയിൽ താമസിക്കാൻ ഇത്ര ദിർഹം വേണം, അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്ന രീതിയിൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും ശരിയല്ല എന്ന രീതിയിലാണ് യു എ ഇയിലായി വർഷങ്ങളായി ജീവിക്കുന്ന പ്രവാസികൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. യു എ ഇയിൽ മാസം അയ്യായിരം ദിർഹമുണ്ടെങ്കിൽ രാജാവായി ജീവിക്കാം എന്ന് ചിലർ പറയുമ്പോൾ പതിനായിരം ദിർഹമുണ്ടെങ്കിലും തികയുന്നില്ല എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. യു എ ഇയിലെ നഗരങ്ങളിൽ താമസിക്കാൻ അധിക ചെലവും നഗരങ്ങളിൽ നിന്ന് മാറി താമസിക്കുകയാണെങ്കിൽ ചെലവ് കുറവുമായിരിക്കും. സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴും യു എ ഇയിലെ അതും നഗരത്തിലെ വാടക, ഗതാഗതം, ഭക്ഷണം, വിദ്യാഭ്യാസം എന്നിവയുടെ ശരാശരി കണക്കുകൾ വെച്ചാണ് പറയുന്നത്. ഉദാഹരണത്തിന് ദുബായിലോ അബുദാബിയിലോ ഒരു ചെറിയ കുടുംബത്തിന് മാന്യമായി ജീവിക്കാൻ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം ദിർഹം വരെ വേണമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ടാകാം. വർഷങ്ങളായി യു എ ഇയിൽ താമസിക്കുന്ന മലയാളികൾക്ക് ഇതിനോട് പക്ഷേ വിയോജിപ്പാണ്. അതേസമയം കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇതിന്റെ പകുതി തുകയിൽ താഴെ മാത്രം ചെലവാക്കി മികച്ച രീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ യു എ ഇയിലുണ്ട്. കൂടാതെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം പോകുന്നത് വാടകയിലേക്കാണ്. ദുബായ് മറീനയിലോ ഡൗൺ ടൗണിലോ താമസിക്കുന്ന ഒരാളുടെ ചെലവാകില്ല അൽഖൂസിലോ അജ്മാനിലോ താമസിക്കുന്ന ഒരാൾക്ക്. അജ്മാൻ, ഷാർജ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾ കുറഞ്ഞ വാടകയിലൂടെ വലിയൊരു തുക തന്നെ ലാഭിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി പാചകം ശീലമാക്കിയാൽ മാസച്ചെലവിൽ വലിയ മാറ്റം വരുത്താവുന്നതാണ്. അതേസമയം ബാച്ചിലറായി താമസിക്കുന്ന പ്രവാസികൾക്ക് ഷെയറിംഗ് റൂമുകളും മറ്റും ഉപയോഗിച്ച് രണ്ടായിരം മൂവായിരം ദിർഹത്തിനുള്ളിൽ സുഖമായി ജീവിക്കാനും നല്ലൊരു തുക നാട്ടിലേക്ക് അയക്കാനും സാധിക്കും. എന്നാൽ കുടുംബത്തെ കൊണ്ടുവരുമ്പോൾ വാടക, സ്കൂൾ ഫീസ്, വിസ ചെലവുകൾ എന്നിവയെല്ലാം കൂടി കൂട്ടി അധിക ചെലവുകൾ വരുന്നു. എന്നാൽ യു എ ഇയിൽ വർഷങ്ങളായി ജീവിക്കുന്ന മലയാളി പ്രവാസികൾ പറയുന്നത് ശമ്പളം എത്രയായാലും അത് എങ്ങനെ ചെലവാക്കുന്നു എന്നതിലാണ് കാര്യമെന്നാണ്. അനാവശ്യമായ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം, ആഡംബര കാറുകൾക്കും ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്കും എല്ലാമുള്ള ചെലവ്, ഇവയെല്ലാം ഒഴിവാക്കിയാൽ സാധാരണ നമുക്ക് താങ്ങാൻ കഴിയുന്ന രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ സുഖമായി ജീവിക്കാമെന്നാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ പറയുന്നത്. അതിനാൽ കൃത്യമായ ബജറ്റിങ്ങും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഏത് സാധാരണക്കാരനും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന രാജ്യമാണ് U A E. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ ഡിജിറ്റൽ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ചെലവുകൾ ട്രാക്ക് ചെയ്യുന്നത് പ്രവാസികൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. നിയമപരിഷ്കരണങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, സാങ്കേതിക വിദ്യയിലെ കുതിച്ചുചാട്ടം എന്നിവ ലക്ഷ്യമിട്ട് യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വമ്പൻ മാറ്റങ്ങൾ വരുന്നുണ്ട്. നികുതി സമ്പ്രദായം ലളിതമാക്കുന്നത് മുതൽ രാജ്യം മുഴുവൻ ബന്ധിപ്പിക്കുന്ന റെയിൽവേ, പറക്കും ടാക്സികൾ വരെയുള്ള പന്ത്രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് അടുത്ത വർഷം യു എ ഇ നിവാസികളെ കാത്തിരിക്കുന്നത്. രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മധുരപാനീയങ്ങൾക്ക് നികുതി ചുമത്തുന്ന രീതിയിൽ മാറ്റം വരും. അടുത്ത വർഷം മുതൽ ഉൽപ്പന്നത്തിന്റെ വിഭാഗത്തെ അടിസ്ഥാനമാക്കിയുള്ള അമ്പത് ശതമാനം എക്സൈസ് നികുതിക്ക് പകരം പാനീയത്തിലെ പഞ്ചസാരയുടെ അളവ് അടിസ്ഥാനമാക്കിയായിരിക്കും നികുതി ചുമത്തുക.
ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധനം. രാജ്യത്തെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഇവയുടെ ഇറക്കുമതി, ഉൽപാദനം, വ്യാപാരം എന്നിവയ്ക്ക് പൂർണ്ണ നിരോധനമാണ് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാസ്റ്റിക് കവറുകൾക്ക് ഏർപ്പെടുത്തിയ നിരോധനത്തിന് പിന്നാലെയാണ് ഇത്. പ്ലാസ്റ്റിക് കപ്പുകൾ, അടപ്പുകൾ, കട്ട്ലറി, ഭക്ഷണം സൂക്ഷിക്കുന്ന കണ്ടെയ്നറുകൾ, പ്ലേറ്റുകൾ എന്നിവ നിരോധനത്തിന്റെ പരിധിയിൽ വരും. അടുത്തത് വാറ്റ് നിയമങ്ങളിൽ ലളിതവൽക്കരണം നടത്തുന്നതാണ്. നികുതി നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂല്യവർദ്ധിത നികുതി നിയമങ്ങളിൽ പുതിയ ഭേദഗതികൾ വരും. റിവേഴ്സ് ചാർജ് മെക്കാനിസം ഉപയോഗിക്കുമ്പോൾ നികുതി ബാധ്യതയുള്ളവർ ഇനി സ്വയം ഇൻവോയ്സുകൾ നൽകേണ്ടതില്ല. കൂടാതെ നികുതി റീഫണ്ട് ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അഞ്ചു വർഷത്തെ സമയപരിധി ഉൾപ്പെടെയുള്ള മാറ്റങ്ങളും നിലവിൽ വരും. നികുതി പരിഷ്കാരങ്ങളാണ് അടുത്തത്. നികുതിദായകർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനും സുതാര്യത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ യു എ ഇ സമഗ്രമായ നികുതി പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. റീഫണ്ടുകൾ ക്ലെയിം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിയമങ്ങളും സമയപരിധികളും ഉണ്ടാകും. ഫെഡറൽ ടാക്സ് അതോറിറ്റിയുടെ ഓഡിറ്റ്, അന്വേഷണ അധികാരങ്ങൾ വിപുലീകരിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. ബിസിനസ്സുകൾക്ക് ഇ ഇൻവോയ്സിംഗ് നിർബന്ധമാക്കുന്നതാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ യു എ ഇയിൽ ഘട്ടം ഘട്ടമായി ഇ ഇൻവോയ്സിംഗ് സംവിധാനം രാജ്യവ്യാപകമായി നടപ്പിലാക്കും. പുതിയ നിയമമനുസരിച്ച് ബിസിനസ്സുകൾ സ്റ്റാൻഡേർഡ് ഇലക്ട്രോണിക് ഫോർമാറ്റിൽ ഇൻവോയ്സുകൾ കൈമാറ്റം ചെയ്യണം. ഇത് ഇൻവോയ്സിംഗ് പ്രക്രിയ ഓട്ടോമേറ്റ് ചെയ്യാനും നികുതി നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും സഹായിക്കും. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദേശീയ റെയിൽ ശൃംഖലയായ ഇത്തിഹാദ് റെയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യാത്രക്കാർക്കായി ഓപ്പറേഷൻ ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ഇത് പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമ്പോൾ പതിനൊന്ന് പ്രധാന നഗരങ്ങളെയും പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ആളുകളുടെ യാത്രാ രീതിയിലും ഇത് വലിയ മാറ്റങ്ങൾ വരുത്തും. അടുത്ത വർഷം യു എ ഇ നിവാസികൾക്ക് വിമാന ടാക്സികൾ യാഥാർത്ഥ്യമാകും. നൂറിലധികം ഹെലിപോർട്ടുകൾ ഇ വി ടി ഒ എൽ വിമാനങ്ങൾക്കായി വെർട്ടിപോർട്ടുകളായി പരിവർത്തനം ചെയ്യുന്നുണ്ട്. മണിക്കൂറുകൾ എടുത്തിരുന്ന യാത്രകൾ മിനിറ്റുകൾക്കുള്ളിൽ പൂർത്തിയാക്കാൻ ഇത് സഹായിക്കും. റോബോട്ട് ടാക്സികൾ നിരത്തിൽ. ദുബായിലെ പ്രധാന ഹൈവേയായ ഷേഖ് സായിദ് റോഡിൽ അടുത്തിടെ അടുത്ത വർഷത്തോടെ റോബോട്ട് ടാക്സികൾ, സ്വയം ഓടുന്ന ടാക്സികൾ സർവീസ് ആരംഭിക്കും. നിലവിൽ പരീക്ഷണ ഓട്ടങ്ങൾ നടന്നുവരുന്നുണ്ട്. എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ വരെ വേഗതയിൽ ഓടുന്ന ഈ ടാക്സികളിൽ യാത്രക്കാർക്ക് കൂടുതൽ സുഖസൗകര്യങ്ങൾക്കായി മസാജ് സീറ്റുകൾ പോലുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. ദുബായ് ലൂപ്പാണ് അടുത്തത്. ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച അതിവേഗ ഭൂഗർഭ ട്രാൻസിറ്റ് സംവിധാനമായ ദുബായ് ലൂപ്പ് അടുത്ത വർഷം പ്രവർത്തനക്ഷമമാകും. പതിനേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ട്രാൻസിറ്റ് സംവിധാനം അതിവേഗവും കാര്യക്ഷമവുമാണ്.
ജെറ്റെക്സ് ആണ് അടുത്തത്. എക്സ്പോ സിറ്റി ദുബായിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഇവന്റുകളിൽ ഒന്നായ ജെറ്റെക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എക്സ്പോ സിറ്റി ദുബായിൽ നടക്കും. പരിപാടിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. World Trade Centre round about തുറക്കുന്നതാണ് അടുത്തത്. ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനായി പരിവർത്തനം ചെയ്യുന്ന Dubai World Trade Centre round about പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന അഞ്ച് പുതിയ പാലങ്ങളിൽ രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുറക്കും. ഇത് കൂടുതൽ ലാഭമുണ്ടാ സമയ ലാഭമുണ്ടാക്കുന്നതിന് സഹായകമാകും. പന്ത്രണ്ട് മിനിറ്റിൽ നിന്ന് തൊണ്ണൂറ് സെക്കൻഡായിട്ട് ഈ കാത്തുനിൽപ്പ് കുറയിരിക്കുകയും കുറയുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.